എങ്ങനെയാണ് നമുക്കൊരാളത്ത് ചിലർക്ക് നമ്മുടെ സ്നേഹമുണ്ടോ ഇല്ലേന്നാണ് ഞാൻ കാണിക്കാൻ പോണ. എന്റെ മമ്മിയാ, എന്റെ മമ്മിയാ, എന്റെ മമ്മിയാ, എന്റെ മമ്മിയാ, എന്റെ മമ്മി, എന്റെ മമ്മിയാ.
കുഞ്ചിയുടെ മമ്മി അതിനകത്ത് നോക്കുന്നവള്.
ആ ചക്കരത്തിന്റെ കുഞ്ഞി എന്തിയേ?
മമ്മിയുടെ കുഞ്ചി എന്തിയേ? മമ്മിയുടെ കുഞ്ചി, മമ്മിയുടെ കുഞ്ചിയെ കാണിച്ചോട്. കാണ്ടേ മമ്മിയുടെ കുഞ്ചി എന്തിയേ?
എന്റെ മമ്മിയാ, എന്റെ മമ്മിയാ.
അവള് അടിച്ചല്ലേ?
മുടി, അയ്യോ അയ്യോ, ഇത് കുത്തക്കെട്ട പെണ്ണാ.
ആ മോളെ മമ്മി, മോളെ മമ്മി, പോ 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 പോ. കുഞ്ചിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. കുഞ്ചിയെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. എന്റെ ഫ്ലാറ്റിൽ എന്റെ കൂടെ താമസിക്കാനുണ്ടായിരുന്ന കണ്ണൂരിൽ നിന്നുള്ള ഫാമിലിയാണ് അവർ കേട്ടോ. അപ്പോഴേ അവർ 2 മാസം കഴിഞ്ഞപ്പോൾ പോവുകയും ചെയ്തു. അപ്പോൾ എനിക്ക് ഇവളുമായിട്ട് ഭയങ്കര ഒരു മാനസിക അടുപ്പം. അതായത് യഥാർത്ഥത്തിൽ 2 പെൺകുട്ടികളുണ്ടെങ്കിലും മൂത്ത ഐസുമാണ് എന്റെ അടുത്ത് എപ്പോഴും വന്നുകൊണ്ടിരുന്നത്. പിന്നീട് ഇവള് വിളിച്ചാലൊന്നും വരുമൊന്നുമില്ലായിരുന്നു ആദ്യമൊന്നും. നമ്മൾ അത് കാരണം അതിന്റെ അമ്മയുടെ അടുത്ത് നിന്ന് അത് മാറില്ല. കാരണം നാട്ടിൽ നിന്ന് വന്നിട്ട് ഒരു റൂമിന്റെ ഉള്ളിൽ ഇങ്ങനെ അടച്ചു പൂട്ടിയൊക്കെ ഇരിക്കുമ്പോൾ കൊച്ചുങ്ങൾക്ക് അതിന്റേതായ ബുദ്ധിമുട്ടുകളുണ്ടല്ലോ. ഈ കൊച്ച് ആരുടെ അടുത്തും പോകില്ലായിരുന്നു. പക്ഷേ പിന്നീട് ഇവള് എന്റെ അടുത്തുനിന്ന് മാറാതെയായി. അപ്പോഴേ ഇങ്ങനെ എപ്പോഴും എന്നോട് തന്നെ ഞാൻ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ ഇവളിങ്ങനെ സങ്കടത്തോടെ എന്നെ നോക്കി ഇങ്ങനെ കണ്ണ് കരയും. പിന്നെ അവസാനം ലാസ്റ്റൊക്കെ കരച്ചിലായി ഞാൻ പുറത്തൊക്കെ പോകുമ്പോഴത്തേന്.
ചക്കരച്ചിയുടെ മമ്മിയാ,
അപ്പോഴങ്ങനെയായിരുന്നു. ഭയങ്കര എനിക്ക് കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്.
എന്റെ മമ്മിയാ,
ഞാൻ ഒരുപാട് കുട്ടികളെ എന്റെ വീടിന്റെ അപ്പുറത്തുള്ളവരൊക്കെ ആയാലും കൊച്ചുങ്ങളൊക്കെ എന്റെ വീട്ടിൽ നിന്ന് വളർന്നിട്ടുണ്ട്.
എന്റെ മമ്മിയാ,
അപ്പോഴേ അങ്ങനെ ഒരു മാനസിക അടുപ്പം എനിക്ക് കുട്ടികളുമായിട്ട് പെട്ടെന്നുണ്ടാവുന്നൊരു ക്യാരക്ടറാണ് എന്റേത്.
എന്റെ മമ്മിയാ.
പക്ഷേ ഈ എത്ര കൊച്ചുങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിലും കുഞ്ചിയെ പോലൊരു കുഞ്ഞ് എന്നെ സ്വാധീനിച്ചിട്ടില്ല എന്ന് വേണം എനിക്ക് പറയാനായിട്ട്. കാരണം ഒരു മുജ്ജന്മ ബന്ധം പോലെ എനിക്കിപ്പോഴും അവളുടെ കാര്യം പറയുമ്പോൾ നല്ല സങ്കടമുണ്ട്. കാരണം എനിക്ക് ആ കൊച്ചിനെ അങ്ങ് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് എപ്പോഴും അതിനെ കാണണം കാണണം എന്നൊക്കെ ഉള്ളൊരു ഭയങ്കര ചിന്തയാണ്. പക്ഷേ നമുക്ക് എപ്പോഴും കാണാൻ പറ്റുന്നൊരു സാഹചര്യത്തിലല്ലല്ലോ. അവരങ്ങ് നാട്ടിൽ പോയില്ലേ. അപ്പോഴേ എന്തെങ്കിലും നാട്ടിൽ പോണ സമയത്ത് ഞാൻ പോയി കാണുമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ നാട്ടിൽ പോയാൽ അവരെ പോയി കാണും. കാരണം എനിക്ക് അവളെ ഇത്രയധികം മിസ് ചെയ്യുന്നൊരു കുട്ടി എനിക്ക് വേറെയില്ല. എന്റെ ബ്രദേഴ്സിന്റെ മക്കളെയൊക്കെ ആയാലും, ബ്രദേഴ്സ് എന്ന് പറയുമ്പോൾ എന്റെ മൂത്ത ബ്രദറിന്റെ മക്കളൊക്കെ നമ്മളുടെ അടുത്ത് വന്ന് നിന്നിട്ട് ഇങ്ങനെ ഇതാവുമായിരുന്നു.
അമ്മി ടാറ്റ പോയപ്പോ കുഞ്ചി കരിഞ്ഞാ ഒരു
നമ്മളെ അടുത്ത് എപ്പോഴും ഉണ്ടാവുമായിരുന്നു കുട്ടികൾ. അപ്പോഴങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന ഒരു ബന്ധമൊക്കെ ആയിരുന്നെങ്കിലും ഈ കുഞ്ഞിനോടുള്ളൊരു അടുപ്പം എന്ന് പറയുന്നത് അതാണ് പറയുന്നത്.
പറ, എന്നിട്ട് പറ, ഇരി എവിടാ? എന്നിട്ട്
ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഇതാണ് അൺകണ്ടീഷണൽ ലവ് എന്നൊക്കെ പറയുന്നത്. ഒന്നും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും തിരിച്ച് ആഗ്രഹിക്കാതെ കൊടുക്കുന്ന ആ ഒരു സ്നേഹം, അതാണ് ശരിക്കും ഈ നിഷ്കളങ്കമായ സ്നേഹം, അതാണ് ശരിക്കുള്ള സ്നേഹം.
കുഞ്ചി ഒരുപാട് കരഞ്ഞാ? കുഞ്ചി പിന്നെ എന്തൊക്കെ വിഷമം പറഞ്ഞ്?
എനിക്ക് നന്നായിട്ട് എനിക്ക് ഭയങ്കര വാക്കുകളുണ്ടൊന്നും പറയാനായിട്ട് എനിക്ക് പറ്റൂല. ഞാനിട്ട പേരാണ് കുഞ്ചിന്ന്, അവളെ പേര് എസ്ലി എന്നാണ് കേട്ടോ. ഞാനാണ് അവളെ എന്തോ യാറാന്നങ്ങോട്ടൊക്കെയാണ് അവർ വിളിക്കുന്നത്. പക്ഷേ ഞാനവളെ കുഞ്ചി കുഞ്ചി എന്ന് വിളിക്കും. അവളെ എവിടെ നിന്നാലും കുഞ്ചി എന്ന് വിളിച്ചാൽ വിളി കേൾക്കുകയും ചെയ്യും, എന്റെ അടുത്ത് ഓടി എത്തുകയും ചെയ്യും. ചക്കരേനെ എന്റെ അടുത്തോട്ട് വരാനോ എന്നെ തൊടാനോ ഒന്നും ഇവള് സമ്മതിക്കത്തില്ല.
ചക്കരന്റെ കുഞ്ചി എന്തിയേ?
കാരണം ഇവക്ക് അവളെ മമ്മിയാണെന്നുള്ള പറച്ചിലാണ് അവൾ നിൽക്കുന്നത്. Miss you Kunji.